നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറെ സന്തോഷത്തോടുകൂടി ഇതാ ആ ദിവസം എത്തിയിരിക്കുകയാണ്, ആ വാർത്ത എത്തിയിരിക്കുകയാണ്. ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുകയാണ്. അജിത് ഡോവൽ എന്ന ബുദ്ധിരാക്ഷസന്റെ ബുദ്ധി എന്തായിരിക്കുമെന്ന് പ്രവചിക്കാൻ പോലും പറ്റാത്തതിന്റെ അപ്പുറത്തേക്ക് ജസ്റ്റ് വെയിറ്റ് ആൻഡ് സി എന്ന് മാത്രം പറഞ്ഞിരുന്ന ഇന്ത്യ ഇപ്പോഴിതാ നമ്മൾ കണ്ട് അത്ഭുതത്തോടു കൂടി തന്നെയാണ് ആ വാർത്ത കേൾക്കുന്നത്. ഇന്ത്യ തിരിച്ചടിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ലോകം കീഴ്മേൽ മറിക്കാൻ പോലും ഇന്ത്യക്ക് കഴിയുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഈ ഭീകരാക്രമണം ഉണ്ടായി പതിമൂന്നാം ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെയും ഭീകരരെ പിടിക്കാൻ പോലും സൈന്യത്തിന് കഴിഞ്ഞില്ല എന്ന കുത്തുവാക്കുകൾ സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ സൈന്യം കേൾക്കുന്ന സാഹചര്യത്തിൽ ഇതാ മോക്ക് ഡ്രിൽ എന്ന പറഞ്ഞ് എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ആ തന്ത്രം മെനഞ്ഞുകൊണ്ട് ഇതാ മോക്ക് ഡ്രില്ലല്ല, പകരം അടിച്ചത് യഥാർത്ഥ യുദ്ധം, യഥാർത്ഥ തിരിച്ചടി തന്നെയാണ്. മോദിക്കും സേനയ്ക്കും നന്ദി എന്ന ഭീകരാക്രമണത്തിനിടെ കൊല്ലപ്പെട്ട പ്രേമചന്ദ്രന്റെ മകൾ പ്രതികരിക്കുമ്പോൾ അതെ, മോദിക്കും സർക്കാരിനും സൈന്യത്തിനും നന്ദി, അജിത് ഡോവലിനും ഏറെ നന്ദി. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ ഇതാ വിജയമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്നതിനിടെയാണ് കർണാടകയിലെ ശിവമോഗ സ്വദേശിയായ മഞ്ജുനാഥ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന്റെ ഭീകര നിമിഷങ്ങളിൽ നിന്നും മുക്തിയായിട്ടില്ല മഞ്ജുനാഥിന്റെ ഭാര്യ പല്ലവി ഇപ്പോഴും. മകന്റെയും തന്റെയും കൺമുന്നിൽ വെച്ചാണ് മഞ്ജുനാഥിനെ ആക്രമികൾ കൊല്ലപ്പെടുത്തിയത് എന്ന് പല്ലവി നിറകണ്ണീരോടുകൂടി പറയുകയുണ്ടായി. ആക്രമികൾ ഹിന്ദുക്കളെ ലക്ഷ്യമിടുന്നതായി തോന്നിയതായി പല്ലവി പറഞ്ഞിരുന്നു. മൂന്ന് നാല് പേർ ഞങ്ങളെ ആക്രമിച്ചു. എന്റെ ഭർത്താവിനെ നിങ്ങൾ കൊന്നില്ലേ, എന്നെയും കൊല്ലൂ എന്നവരോട് ഞാൻ പറഞ്ഞു. നിന്നെ കൊല്ലില്ല, പകരം പോയി മോദിയോട് പറയൂ എന്നാണ് അവരിലൊരാൾ മറുപടി നൽകിയത്. ഇതൊരു ദുഃഖ സ്വപ്നം പോലെയാണ് ഇപ്പോഴും തോന്നുന്നത്. പ്രദേശവാസികളായ മൂന്ന് പേരെയാണ് തങ്ങളെ രക്ഷിച്ചത് എന്ന് പല്ലവി പറയുമ്പോൾ അതേ പല്ലവി വന്ന് പറഞ്ഞത് മോദിയോട് തന്നെയാണ്. മോദി ഇതാ ഓപ്പറേഷൻ സിന്ദൂർ അത് നടപ്പിലാക്കിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പറയാൻ കാരണം എന്താണ്? വിവാഹിതരായ പെൺകുട്ടികളുടെ നെറുകയിലുള്ള സിന്ദൂർ സിന്ദൂരം അത് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ആ നെറ്റിയിലെ ആ ചുമന്ന കുറികൾ മായ്ക്കാൻ എവിടുന്നോ വന്ന ഭീകരർക്ക് കഴിഞ്ഞുവെങ്കിൽ ആ ഭീകരരെ നമ്മുടെ ഈ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് വ്യക്തമായി മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. എല്ലാ രാത്രിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീക്ഷിച്ചു. ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് അവർക്ക് മറുപടി നൽകി ഇന്ത്യ. അതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. എല്ലാ അതിർത്തിയിലും കഴിഞ്ഞ രാത്രി ഇന്ത്യയുടെ ഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉണർന്നിരിക്കുകയായിരുന്നു. ഡൽഹി ഉണർന്നിരുന്നപ്പോൾ പാകിസ്ഥാൻ കത്തിച്ചാമ്പലാവുകയായിരുന്നു. തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇതിനുവേണ്ടി വ്യക്തമായ പദ്ധതികൾ തന്നെയാണ് തയ്യാറാക്കിയത്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തൽ നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എല്ലാം നിരീക്ഷിച്ചു. തന്ത്രങ്ങൾ ഒരുക്കിയത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തന്നെയായിരുന്നു. മൂന്ന് സേനകളെയും അദ്ദേഹം ഏകോപിപ്പിച്ചു. അങ്ങനെ നിന്നെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ എന്ന അഹങ്കാരം പറഞ്ഞ തീവ്രവാദികൾക്ക് ഇന്ത്യ മറുപടി നൽകി. അവറ്റകളെ ഇനി ഒരു അക്ഷരം പോലും മിണ്ടാതെയാക്കാനുള്ള രീതിയിലേക്ക് ഇന്ത്യ മാറ്റി. പതിനഞ്ചാം ദിവസം പാകിസ്ഥാൻ ഉണർന്നത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാശനഷ്ടത്തിന്റെ തീവ്രത തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. ഒരാൾ മരിച്ചാൽ പതിനാറാം ദിവസം ഇന്ത്യൻ വിശ്വാസികൾ നിർണായക ദിനമാണ്. പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന ദിവസം. അതിനു മുമ്പ് തന്നെ തിരിച്ചടി നൽകിയെന്നതാണ് നിർണായകം. അങ്ങനെ ആ വിധവകളുടെ കണ്ണീരിന് ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ പ്രതികാരം വീട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്ത എല്ലാം തത്സമയം മോദി നിരീക്ഷിച്ചു. ലക്ഷ്യം നേടിയ ശേഷം അമേരിക്കയെ അടക്കം സംഭവിച്ചത് ഇന്ത്യ കൃത്യമായി തന്നെ അറിയിച്ചു. എല്ലാവരും ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് എടുത്തതും. ഇന്ത്യയെ ഭയപ്പെടുത്താനെത്തിയ പാക് യുദ്ധവിമാനവും എണ്ണം പറഞ്ഞ കിടുക്കാച്ചി പണി തന്നെയാണ് വാങ്ങിക്കൂട്ടിയത്. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിക്കാനായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. ഇതിനുവേണ്ടി ചൈനയിൽ നിന്നും സമ്മാനമായി കിട്ടിയ ജെ എഫ് സെവന്റീൻ വിമാനവുമായി പാകിസ്ഥാൻ എത്തി. ഇന്ത്യ ഇതിനെ വെടിവെച്ചിട്ടത് നിഷ്പ്രയാസമാണ്. ഇന്ത്യയുടെ ആകാശ് മിസൈലാണ് ആ ദൗത്യം നിർവഹിച്ചത്. ഇന്ത്യൻ ആകാശപാതയിലേക്ക് കയറാനുള്ള കരുത്ത് പാകിസ്ഥാനില്ല എന്ന് കൂടി പറയുകയാണ് ഇതിലൂടെ ഇന്ത്യ. വ്യാജ ആരോപണങ്ങളുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന കള്ളക്കഥയാണ് അവർ പറയുന്നത്. ഇന്ത്യൻ സൈനിക കേന്ദ്രം തകർത്തുവെന്നും പറയുന്നു. എന്നാൽ ഇതെല്ലാം പൊള്ളത്തരങ്ങളാണ്. ചൈനയിൽ നിന്ന് കിട്ടിയ യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ട നിരാശയിലാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂരിലെ പ്രതിരോധത്തിലൂടെ താരമാകുകയാണ് ഇന്ത്യയുടെ ആകാശ് മിസൈൽ. ഈ മിസൈലാണ് ചൈനയുടെയും പാകിസ്ഥാനുള്ള യുദ്ധവിമാന സമ്മാനത്തിന്റെ ദൗർബല്യം ലോകത്തെ അറിയിച്ചത്. ഇതോടെ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയായിരുന്നു എന്ന് പാകിസ്ഥാനും തിരിച്ചറിയുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പതിനഞ്ചാം നാളാണ് ഇന്ത്യയുടെ ഈ തിരിച്ചടി. പാക് വ്യോമസേനയെ ശക്തിപ്പെടുത്താനായി ആദ്യ വിവിധോദ്ദേശ ജെ എഫ് സെവന്റീൻ യുദ്ധവിമാന കേടുപാടുകൾ തീർത്ത പാകിസ്ഥാൻ ചൈന കൈമാറിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വിമാന നിർമ്മാണ വികസന പദ്ധതിയുടെ ഭാഗമായിരുന്നു ഇത്. ഇത്തരം ഏക എഞ്ചിൻ ജെറ്റുകളുടെ ആദ്യ ബാച്ച് രണ്ടായിരത്തി ഏഴിൽ കൈമാറിയിരുന്നു. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി തീർക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് തുടങ്ങിയത്. ചൈനയുടെ സർക്കാർ ഉടമസ്ഥയിലുള്ള ചാങ്ഷ അഞ്ച് ഏഴ് ഒന്ന് രണ്ട് വിമാന വ്യവസായ സ്ഥാപനങ്ങളാണ് വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച വിമാനം പാകിസ്ഥാന് നൽകിയത്. പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്ന വിൽക്കുന്ന പ്രധാന രാജ്യമാണ് ചൈന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായാണ് യുദ്ധവിമാന കൈമാറ്റം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയത്. ഇന്ത്യയുടെ തേജസ്സിന് മുന്നിൽ ജെ എഫ് സെവന്റീൻ ഒന്നുമല്ലെന്ന വിലയിരുത്തൽ അന്നു തന്നെ ഉയർന്നിരുന്നു. ഇന്ന് ഇന്ത്യ ആ വിമാനം വെടിവെച്ചിടുമ്പോൾ ചൈനയുടെ ചതി പാകിസ്ഥാൻ വീണ്ടും അനുഭവിച്ചറിയുകയാണ് എന്ന് വ്യക്തമാണ്. മുമ്പും ചൈനയുടെ യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ യുദ്ധ സമ്മാനങ്ങൾ പാകിസ്ഥാനെ ചതിച്ച കഥ ലോകമാധ്യമങ്ങൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും സംഭവിക്കുകയാണ് ഇവിടെ.
ജെ എഫ് പോർ വിമാനങ്ങളെക്കാൾ വളരെയേറെ മികച്ചതാണ് ഇന്ത്യയുടെ തേജസ് പോർ വിമാനം എന്നാണ് പ്രതിരോധ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. അത് ശരിവെക്കുകയാണ് ഇവിടെ. പാക് ചൈനീസ് പോർ വിമാനത്തെക്കാൾ വില കൂടുതലാണെങ്കിലും പ്രകടനത്തിന്റെ മികവ് കൊണ്ട് തേജസ് മികച്ചു നിൽക്കുന്നു എന്നാണ് വിലയിരുത്തൽ. Quad plug digital flight control system, ഭാരം കുറഞ്ഞ ബോഡി, അമേരിക്കയുടെ ജി ഇ നാനൂറ്റിനാല് ഇൻ എഞ്ചിൻ, മൈക്രോ പ്രസർ നിയന്ത്രിത യൂട്ടിലിറ്റി കൺട്രോൾ എന്നിങ്ങനെയുള്ള പ്രത്യേകതകൾ നിറഞ്ഞതാണ് തേജസ്. തേജസ് ഇതുവരെ സാങ്കേതിക തകരാർ പ്രകടമാക്കിയിട്ടുകയോ തകരുകയോ ചെയ്തിട്ടില്ല എന്നത് വ്യക്തമായി തന്നെ അറിയാം. അതൊരു അഭിമാനം തന്നെയാണ്. തേജസ് വിമാനത്തിന്റെ എഞ്ചിനും കോക്പിറ്റ്, ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം അടക്കം നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ മാറ്റിവെക്കാൻ സാധിക്കുക സാധിക്കും. അത് പാകിസ്ഥാന് കഴിയില്ല. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭൂതല വ്യോമ മിസൈലാണ് ആകാശ്. മുപ്പത് കിലോമീറ്റർ വരെ ഭൂപരിധിയിലെ ലക്ഷ്യസ്ഥാനം ഇത് തകർത്തിട്ടുണ്ട്. പതിനെട്ട് കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തും ആകാശ് എത്തും. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പരിധി നിലവിൽ ഈ മിസൈലിനുണ്ട്. പ്രധാനമായും വിമാന ആക്രമണങ്ങളെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട് താനും. ആളില്ലാ പ്രതിരോധ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ ഇവയിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആകാശ് മിസൈൽ സംവിധാനത്തിന് കഴിയും. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനയുടെ ഭീഷണി നിലനിൽക്കെ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾ പരീക്ഷിച്ച ഇന്ത്യൻ വ്യോമസേന കരുത്തുകാട്ടിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ സൂര്യലങ്ക് ടെസ്റ്റ് ഫയറിംഗ് റേഞ്ചിലായിരുന്നു കഴിഞ്ഞയാഴ്ചത്തെ പരീക്ഷണങ്ങൾ. നേരിട്ട് തൊടുത്തപ്പോൾ ലക്ഷ്യം കൃത്യമായി ഭേദിച്ചുവെന്ന് വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചു. ആകാശ് മിസൈലുകൾക്കൊപ്പം ഇഗ്ല മിസൈലുകളും പരീക്ഷിച്ചിരുന്നു. ഈ രണ്ട് മിസൈലുകളും നിലവിൽ കിഴക്കൻ ലഡാക്കിലും വിന്യസിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. ആകാശ് മിസൈലുകൾ അടുത്തിടെ പരീക്ഷ പരിഷ്കരിച്ചവ കൂടിയാണ്. ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കാവുന്ന തരത്തിൽ ആകാശ് മിസൈലുകളെ പരിഷ്കരിക്കാനുള്ള ഗവേഷണങ്ങൾ ഡി ആർ ഡി ഒ നടത്തിവരികയാണ്. സംഘർഷ സാഹചര്യം പരിഗണിച്ച് കൂടുതൽ ഫലപ്രദമായ മിസൈൽ സംവിധാനത്തിൽ കൊണ്ടുവരാനും ഡി ആർ ഡി ഒ ശ്രമിക്കുന്നുണ്ട്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായ ജെ ട്വന്റി പോലെയുള്ളവയാണ് ചൈന അതിർത്തിയിൽ വിന്യസിച്ചിട്ടുള്ളത്. ഏഴ് സ്ക്വാഡ്രൺ മിസൈൽ സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ വ്യോമസേനയ്ക്ക് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പാകിസ്ഥാനും ചൈനയുമായുള്ള അതിർത്തി ഇത്തരം മൂന്ന് മിസൈൽ സംവിധാനങ്ങളാണ് വിന്യസിക്കാൻ പോകുന്നത്. ആകാശ് മിസൈൽ എന്ന ആശയം ഇന്ത്യക്ക് നൽകിയത് മിസൈൽ മാനും ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയുമായ എ പി ജെ അബ്ദുൽ കലാമാണ്. പാകിസ്ഥാനും പാക് അധീന കാശ്മീരിലുമുള്ള ഒൻപത് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ വ്യോമാക്രമണം ഇന്ത്യൻ യുദ്ധവിജയമാണ് കാട്ടുന്നത് എന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. ഭീകര ക്യാമ്പുകളെ ലക്ഷ്യമിട്ട പ്രസിഡൻഷ്യൽ സ്ട്രൈക്കുകളാണ് നടത്തിയത് എന്ന ഇന്ത്യയുടെ വിശദീകരണം വന്നു കഴിഞ്ഞു. അതേസമയം മൂന്ന് സ്ഥലങ്ങളിലാണ് ആക്രമണം ഉണ്ടായത് എന്ന് പാകിസ്ഥാൻ പറയുന്നു. പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലും പല സ്ഥലങ്ങളിലും സ്ഫോടന ശബ്ദങ്ങൾ ഉയർന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ആക്രമണം പ്രകോപനമാണെന്നും ഉചിതമായ സമയത്ത് തിരിച്ചടി നൽകുമെന്നുമാണ് പാക് സൈനിക വക്താവ് ലഫ്റ്റനന്റ് ഗവർണർ അഹമ്മദ് ഷെരീഫ് ചൗധരി പറയുന്നത്.
എന്നാ പിന്നെ കാണട്ടെ എന്ന് ഇന്ത്യയും വെല്ലുവിളിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് സൈനിക നടപടിക്ക് ഇന്ത്യ പേര് നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാത്രി ഉടനീളം ഓപ്പറേഷൻ നിരീക്ഷിച്ചിരുന്നു. നിരപരാധികളായ ഇരുപത്തിയാറ് ഇന്ത്യക്കാരുടെ രക്തം വീണ പഹൽഗാം ഭീകരാക്രമണത്തിന് പതിനാല് ദിവസത്തിന് ശേഷം ഇന്ത്യയുടെ തിരിച്ചടി എന്നാണ് വസ്തുത. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് കശ്മീരിലെ പഹൽഗാമിൽ നുഴഞ്ഞുകയറിയ ഭീകരർ വിനോദസഞ്ചാരികളെ ആക്രമിച്ച് ഇരുപത്തിയാറ് പേരെ വധിച്ചത്. പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു ഇത്. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബയുമായി ബന്ധമുള്ള the resistance front എന്ന ടി ആർ എഫ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു കഴിഞ്ഞു. തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് പുലർച്ചെ പാക് അധിനിവേശ കശ്മീരിലേക്ക് അടക്കം പാകിസ്ഥാനിലെ ഒൻപത് ഭീകരാക്രമണങ്ങളിലാണ് ആക്രമണ കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഈ സ്ഥലങ്ങളുടെ പേരുകൾ സൈന്യം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. ഉടൻ തന്നെ പുറത്തുവിടും. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുത്തതിലും അത് നടപ്പാക്കുന്നതിലും സമയ സംയമനത്തോടുകൂടിയാണ് പ്രവർത്തിച്ചതെന്നും ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം ഈ ബഹവൽപൂർ, മുസാഫർബാദ്, കോട്ടിയ, മുറിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം ഉണ്ടായത് എന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ Inter Service Public Relations D G Lieutenant General Ahmed Sharif Chaudhry പറഞ്ഞു വെക്കുകയാണ്. തീർച്ചയായും ഇന്ത്യയുടെ ദിവസമാണിന്ന്, ഇന്ത്യയുടെ വിജയമാണിന്ന്. ഇന്ത്യയുടെ മണ്ണിൽ നടത്തിയ രക്തച്ചൊരിച്ചിലിന് ഇന്ത്യ കൃത്യമായ മറുപടി അതും ഇന്ത്യൻ മണ്ണിൽ നിന്ന് തന്നെ നൽകിയിരിക്കുന്നു. ഇന്ന് നമുക്ക് ആഘോഷിക്കാം.